ഒരിടത്തൊരു കുട്ടിയുണ്ടായിരുന്നു. ഒരിക്കൽ അവൻ തന്റെ ടീച്ചർ പറയുന്ന കാര്യം ശ്രദ്ധിച്ചു കേട്ടു. ഖലീഫ ഉമറിനെക്കുറിച്ചുള്ള കഥയാണ് ടീച്ചർ പറയുന്നത്.
ഒരു രാത്രി ഉമർ നടന്നു പോകുമ്പോൾ ഒരു വീട്ടിൽ കുട്ടികൾ കരയുന്നത് കേട്ടു. വിശന്നിട്ടാണ് ആ കുട്ടി കരയുന്നതെന്ന് ഉമറിന് മനസ്സിലായി. കുട്ടിക്ക് നൽകാൻ ആ വീട്ടിൽ ഒന്നുമില്ലായിരുന്നു. വെറും പച്ചവെള്ളം ചൂടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു ആ ഉമ്മ. ഇത് മനസ്സിലാക്കിയ ഉമർ തിരികെ പോയി. പിന്നീട് ഒരു ചാക്കും ചുമന്നായിരുന്നു വന്നത്. അതിൽ നിന്ന് മാവെടുത്ത് ഭക്ഷണം പാകം ചെയ്ത് കുഞ്ഞുങ്ങളെ സ്വന്തം കൈകൊണ്ട് ഭക്ഷിപ്പിച്ചു.
ആ കുട്ടി ശ്രദ്ധയോടെ കഥ കേൾക്കുകയായിരുന്നു. അവന്റെ ഹൃദയം ഉമറിനോടുള്ള സ്നേഹത്താൽ നിറഞ്ഞു. അവൻ മനസ്സിൽ പറഞ്ഞു,
എനിക്കും ഉമറിനെ പോലെയാകണം.
ആ വൈകുന്നേരം അവൻ വഴിയിലൊരാളെ കണ്ടു. അയാൾ വിശന്നിരിക്കുകയായിരുന്നു. അവൻ വീട്ടിലേക്കോടി. അവൻ അവന്റെ കയ്യിലുള്ള തുണിയിൽ കുറച്ച് അപ്പം പൊതിഞ്ഞെടുത്തു. അപ്പമെടുത്ത് ആ പാവം മനുഷ്യന് കൊടുത്തു. ആ മനുഷ്യൻ പുഞ്ചിരിച്ചു. അവന് വേണ്ടി ദുആ ചെയ്തു. അവന് സന്തോഷമായി. ഇന്ന് ഞാൻ ഖലീഫ ഉമറിനെ പോലെയാകാൻ ഒരു ചെറിയ ചുവട് വെച്ചു.